മഴക്കാലത്ത് മല്ലിയും മുളകുമെല്ലാം പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാനുള്ള ടിപ്പാണ്. മല്ലി നല്ലതുപോലെ കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളം മുഴുവനും പോയ ശേഷം ഒരു ചെറിയ പാത്രത്തിലാക്കി വെച്ച് കൊടുത്ത് ചൂടായ കുക്കറിലേക്ക് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുത്ത് അതിന് മുകളിലായി വെച്ച് കൊടുക്കുക. ഇനി അടപ്പടച്ചു കൊടുക്കുക. കുക്കറിൻ്റെ വെയിറ്റ് ഊരി മാറ്റിയ ശേഷം വേണം അടച്ചു കൊടുക്കാൻ. ഏകദേശം ഒരു 3 മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. 3 മിനിറ്റ് കൊണ്ട് തന്നെ മല്ലി നല്ലതുപോലെ ചൂടായി കിട്ടും. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ചെയ്തെടുക്കാൻ. ഇനി ഈ മല്ലി പുറത്തെടുത്ത് ഒരു പരന്ന പാത്രത്തിലേക്ക് നിരത്തിയിട്ട് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല, ഇനി ഈ ചൂടാക്കിയെടുത്ത മല്ലി ഒന്നുകൂടി വറുത്തെടുക്കണം. അതിനെ ആ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ 2-3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അതിൽ ഞാൻ പെരിഞ്ജീരകം ചേർത്തിട്ടില്ലായിരുന്നു. ഇതിൽ ചില ടിപ്പുകളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ട് തന്നിരുന്നു. ഇങ്ങനെ പെരിഞ്ജീരകം കൂടെ ചേർത്ത് മല്ലി വറുത്തെടുക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ മല്ലി വറുത്തെടുത്ത് കറി വെച്ച് നോക്കൂ, ഒന്നും പറയാനില്ല, നമ്മുടെ കറിയുടെ മണം അടുത്ത വീട് വരെ പോവും. ഈ കറിവേപ്പിലയൊക്കെ കൈകൊണ്ടിങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ പൊടിഞ്ഞു വരണം, അതാണിതിൻ്റെ കണക്ക്. ഇതിൻ്റെ ചൂടൊന്ന് മാറിയ ശേഷം മിക്സിയിൽ പൊടിച്ചെടുത്താൽ നല്ല ഫൈൻ പൊടിയായി തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ മുളകും നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കറിക്കൊക്കെ താളിച്ചെടുക്കാനും മറ്റും വറ്റൽമുളക് കൂടുതലായി വാങ്ങി സൂക്ഷിച്ചു വെക്കുന്ന സമയം, പ്രത്യേകിച്ച് മഴക്കാലമാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്തു പോകാതിരിക്കാനായി കുക്കറിൽ ഇങ്ങനെ ചെയ്താൽ മതി. മുളക് കഴുകിയെടുത്ത ശേഷം ചൂടായ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വറുത്തെടുക്കുക. ഇതിൻ്റെ ചൂട് മാറിയ ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിലടച്ച് സൂക്ഷിച്ചാൽ മതി. ഇതിൽ ഉപ്പിട്ട് വറുത്തെടുത്തത് കൊണ്ട് എത്ര വർഷം കഴിഞ്ഞാലും ഈ മുളക് ചീത്തയാകില്ല. നമുക്ക് കറിക്കൊക്കെ താളിച്ചെടുക്കാനും ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കാനും കപ്പയ്ക്കൊക്കെ മുളക് പൊട്ടിച്ചെടുക്കാനുമൊക്കെ ഇങ്ങനെ ആക്കി വെച്ചാൽ എളുപ്പമാണ്. അടുത്തത്, നമ്മൾ കറികൾക്കൊക്കെ തേങ്ങ വറുത്തെടുക്കുമ്പോൾ ഡെയിലി ഇങ്ങനെ തേങ്ങ വറുത്തെടുത്ത് അരച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുക്കറിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചു കൊടുത്ത ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലതുപോലെ മിക്സാക്കി കൊടുത്ത ശേഷം കുക്കറിൻ്റെ അടപ്പടച്ചു കൊടുക്കുക. വേണമെങ്കിൽ 2 തണ്ട് കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും വെയിറ്റ് ഊരി മാറ്റിയ ശേഷം കുക്കറിൻ്റെ അടപ്പടച്ചു കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് പോയി ഇതുപോലൊന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ തേങ്ങ വറുത്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് പോയി ഒന്ന് കുലുക്കി കൊടുത്താൽ മതി, എല്ലാ തേങ്ങയും ഒരുപോലെ തന്നെ വറുത്ത് കിട്ടും. നമ്മൾ സാധാരണ തേങ്ങ വറുത്തെടുക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ കുക്കറി വെച്ച് കൊടുത്താൽ ആ സമയം കൊണ്ട് നമുക്ക് മറ്റു ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. കുക്കറിന് നല്ല അടികട്ടി ഉള്ളത് കൊണ്ട് തന്നെ അടിക്ക് പിടിക്കാതെ നല്ല ചൂടോട് തന്നെ മൂത്ത് നല്ലതുപോലെ കിട്ടും. അപ്പോൾ ഇതുമൊന്ന് ചെയ്ത് നോക്കൂ, ഉപകാരമാകും.